ഓണത്തിന്റെ ഇടയിലായാലും നമ്മൾ തല്ലുകൂടി ഇരിക്കും ബോസേ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാർ രാവിലെ തന്നെ ഉത്രാട ദിവസം തല്ലുകൂടിയിരിക്കുകയാണ്. ഓണത്തല്ല്, അത്തപ്പൂക്കളത്തിന്റെ പേരിലാണ് അടി നടന്നിരിക്കുന്നത്. അനീഷ് ചെരുപ്പിട്ടു, അതാണ് വിഷയം. എന്തൊക്കെയാണ് ബിഗ് ബോസ് വീടിനകത്ത് ഇന്ന് ഓണമായിട്ട് നടക്കുന്നത് എന്ന് കുറേ നാൾക്ക് ശേഷമാണ് ബിഗ് ബോസിനകത്ത് വീണ്ടും ദേ ഓണം വന്നെത്തിയത്. എന്തൊക്കെയാണ് ലൈവിൽ രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈൽഡ് കാർഡ്സും പ്ലാൻ ചെയ്യുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ആദ്യം തന്നെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഉത്രാട ദിനാശംസകൾ നേരുകയാണ്. ഒരു അടിപൊളി ഓണം വന്നെത്തുവാണ്. എല്ലാവരും ഉത്രാടപ്പാച്ചിലായിരിക്കും. എന്നാലും വീഡിയോസൊക്കെ കണ്ട് ബിഗ് ബോസ് ഒക്കെ നല്ല രസമായിട്ടിരിക്കുക. ഓക്കെ, അപ്പോ ഇന്ന് മോർണിംഗ് എല്ലാവരും എട്ട് മണിക്ക് തന്നെയാണ് എഴുന്നേക്കുന്നത്. എച്ചേ മന്തി ചേലം കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ മണിമാരൻ മെയ്യിൽ ചേർത്ത്, ആ പാട്ടാണ്. ജില്ലം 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 ജില്ലാല. അപ്പൊ ഞാൻ ആലോചിച്ചേ, ഓണത്തിന്റെ ഒന്നും അല്ലേ ഇട്ടത്? ഓണമൊക്കെ ഞാൻ കുറച്ചുകൂടെയൊക്കെ പ്രതീക്ഷ, ഓണപ്പട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവ്, ഇതൊക്കെ നാളെ ആയിരിക്കും മിക്കവാറും. ചിലപ്പോൾ അതൊക്കെ കയറി വരാം. ഡി ജെ ഒക്കെ ഇട്ട് കൊടുക്കണം, അപ്പൊ നല്ല രസമായിരിക്കും. ഓണത്തിന് കുറച്ച് ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വന്നാൽ നന്നായിരിക്കും. നമുക്ക് നോക്കാം ആരെങ്കിലുമൊക്കെ വരുമോ എന്നുള്ളത്. പിന്നെയാണ് ഈ പറയുന്ന മോർണിംഗ് തന്നെ എല്ലാവരും ഉള്ള സംസാരം, വൈൽഡ് കാർഡ്സ് ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയുണ്ട്. വൈൽഡ് കാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സാബുമേനെ ആ ഏരിയയിൽ അടുപ്പിക്കത്തില്ല, അവർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. സാബുമേനെ അടുപ്പിക്കത്തുമില്ല, ജിഷിനെ ആണെങ്കിൽ ഇവർ അലമ്പെന്ന് പറഞ്ഞ് കൂട്ടത്തുമില്ല. പിന്നെ ബാക്കിയുള്ള മൂന്ന് പേര് മസ്താനി, ലക്ഷ്മി, പ്രവീൺ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തി ബുദ്ധിയുള്ളത് ഈ മൂന്നെണ്ണത്തിന് മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ടെണ്ണം ജിഷിനാണെങ്കിൽ ആ കെട്ടുവിട്ട ആളെ കണക്ക് എങ്ങോട്ടൊക്കെയോ കടന്ന് ഓടുന്നു, ആരെയൊക്കെയോ കുത്തുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു. സാബുമാനാണെങ്കിൽ കെട്ടിയിട്ടാലും ഗുണമില്ല, കെട്ടാഴ്ച വിട്ടാലും ഗുണമില്ല, അങ്ങനെ കറങ്ങി തിരിഞ്ഞില്ല, കോഴി കൊത്തി പറക്കും കണക്ക് കൊത്തി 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 നടക്കും. ഇതാണ് അവിടെ നടക്കുന്നത്. ബാക്കി മൂന്ന് വൈൽഡ് കാർഡ്സുകൾ കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ട്. ഇനി ഇവർ തമ്മിൽ മറ്റേ ഇവരുടെ കഥ പറച്ചിൽ ടാസ്ക് ആണ്. അപ്പൊ കഥ പറയുമ്പോഴത്തേക്കും ലക്ഷ്മി പറയണേ എനിക്ക് രണ്ട് മിനിറ്റ് കൂടി മതി ഇനിയിപ്പോ, അപ്പൊ നിങ്ങളെടുത്തു, എനിക്കൊന്ന് നോമിനേഷൻ എനിക്ക് പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പൂ വരുന്നു. പൂക്കളം ഇടാനായിട്ട് എല്ലാവരും പോവാൻ ബിഗ് ബോസ് പറയണം. ഇന്നലെയൊക്കെ അഞ്ചോ ആറോ പേരൊക്കെയാണ് ഇരിക്കുന്നത്. എല്ലാ ദിവസവും ബിഗ് ബോസ് പറയാം എല്ലാവരും പോയി ഇടാനായിട്ട്, ആരും കേൾക്കത്തൊന്നുമില്ല. അങ്ങനെ എല്ലാവരും കൂടെ പുറത്ത് പൂക്കളം ഇടാൻ പോകുമ്പോഴാണ് ആദ്യത്തെ പൂ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കൂടെ അനീഷ് ചെരുപ്പിടുന്നു. ചെരുപ്പ് ഊരി വെക്കാൻ പറഞ്ഞിട്ടും അത് കേൾക്കുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞതുപോലെ അനീഷ ചെരുപ്പൂരി വെക്ക്, ചെരുപ്പൂരി വെച്ചിട്ടേ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടല്ലോ എന്ന് ശരത്ത് പറയണം. അപ്പൊ ശരത്തിന്റെ അടുത്തുള്ള ഈഗോ കാരണം, അപ്പാനിയുടെ അടുത്തുള്ള ഈഗോ കാരണം എന്ത് ചെയ്യുന്നുണ്ട്, അനീഷ് ഇത് കേൾക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഇത്രയും ദിവസമായിട്ട് ഇവിടെ പൂക്കളെല്ലാം വന്നോ, ഇത്രയും ദിവസമായിട്ട് ആരാ പൂവിട്ടോണ്ടിരുന്നത്, എപ്പോഴാ പൂ വന്നത് പറയ്, നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അനീഷ് അങ്ങോട്ട് ചാടാൻ തുടങ്ങുവാണ്. വീട്ടുകാരെല്ലാരും കൂടിയിട്ട് വളയുന്നു. എനിക്ക് അതിനിടയ്ക്ക് ചിരി വന്നത് ആര്യന്റെയാണ്. ആര്യമാണ് പൂക്കളം എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, അത് നമ്മളത് കുറെ ലേൺ ചെയ്യണം, നമ്മളത് പഠിക്കണം. എന്താണ് എന്താണോ അനീഷ താൻ ഇങ്ങനെ, എന്താണ് ഷേ, എന്താ അനീഷേ ഇട് ഓണല്ലേ നന്നായിട്ടിരിക്കേ, ഷേ എന്തുട്ടാ ഇത് ഷേ, ഇങ്ങനെയാണ് ആരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രാവിലെയാണ്. അപ്പൊ സമാധാനിപ്പിക്കാൻ പറയുകയാണെങ്കിലും കേൾക്കുമ്പോ തന്നെ കലി വരും വീട്ടുകാർക്ക്. അപ്പൊ അനീഷിന്റെ അടുത്ത് ഷാനവാസ് ഇറങ്ങണം. ഷാനവാസെ ഷാനവാസിന് ഒരു മുതുക്ക് പണി വരാൻ കിടക്കുന്നേ ഉള്ളൂ. കാരണം വീട്ടുകാരെ വിളിയും തന്തയ്ക്ക് വിളിയും നാട്ടുകാരെ വിളിയും അത്ര ശരിയുള്ള ഒരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആരെങ്കിലും ഷാനവാസിനെതിരെ എന്ത് മിണ്ടിക്കഴിഞ്ഞാലും നിന്റെ തന്തയെ പോയി വിളിക്കുക, നിന്റെ വീട്ടിൽ പോയി വിളിക്കുക, നിന്റെ നാട്ടിൽ പോയി വിളിക്കുക, അത് ഭയങ്കര റോങ് ആണ് ഷാനവാസ്. അനീഷിനെ വട്ടം ചേർന്നുള്ള ഒരു ആക്രമണമാണ് രാവിലെ കണ്ടത്. അതിൻ്റെ ഒരു കൺക്ലൂഷൻ ഞാൻ പറയാം. അപ്പോ ഷാനവാസ് പറഞ്ഞു, എടാ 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 നീ ആ കോടന്നൂർക്കാരെ പറയിപ്പിക്കാനായിട്ട് എന്തിനാടാ നിന്റെ വീട്ടുകാരെ പറയിപ്പിക്കാനായിട്ട് നീ എന്നിട്ട് നിന്റെ ബാങ്ക് ജോലിയിൽ കള്ളത്തരം കാണിച്ചു, അങ്ങനെയല്ലേ നീ അവിടെ നിന്നത്, അതുപോലെ നീ ഇവിടെ നടക്കൂല. ഷാനവ ഇന്നലെ ഞാൻ അപ്പാനിയുടെ പേര് പറഞ്ഞ പോലെ തന്നെ ഷാനവാസിന് എന്ത് റൈറ്റ്സ് ഉണ്ടെന്ന് പറയാൻ, ബാങ്ക് ജോലിയിൽ കള്ളത്തരം കാണിച്ചു എന്ന് പറയാൻ? തിരിച്ച് അനീഷ്, എടാ ഷാനവാസേ നീ കുറെ സിനിമകൾ അഭിനയിച്ച അല്ലെങ്കിൽ സീരിയലുകൾ അഭിനയിച്ച് തകർത്ത മൊത്തം കള്ളത്തരം അല്ലേടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലോ, ഒരിക്കലും ഈ പറഞ്ഞ അനീഷിന്റെ ബാങ്കിലെ ജോലിയെ വരെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഷാനവാസ് ചോദിച്ചിരിക്കുന്നത്. ബാങ്കിലെ മാനേജറായിട്ടിരുന്ന് നീ അവിടെ പലരെയും തട്ടിച്ചില്ലേ, വെട്ടിച്ചില്ലേ, പറ്റിച്ചില്ലേ, അത് എത്ര വലിയ പ്രശ്നമായി മാറുമെന്നറിയാമോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. നിസ്സാരപ്പെട്ട ഒരു കാര്യമാണെങ്കിലും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ബാങ്കിന്റെ മാനേജറായിട്ടിരുന്ന ആളാ, അപ്പൊ പൈസ വെട്ടിച്ചു അല്ലെങ്കിൽ പൈസ തട്ടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര വിഷയമായിട്ട് മാറും. മാത്രമല്ല എല്ലാവരും കൂടെ അനീഷിനെ ചേർന്നങ്ങ് ആക്രമിക്കുകയാണ്. അതിനിടയിൽ കൂടി പ്രവീൺ നാലഞ്ച് പോയിന്റ് പറയുന്നുണ്ട്, എന്റെ പൊന്ന് അനീഷെ നിങ്ങൾ പുറത്ത് ജോക്കറാണ്, ദയവ് കരുതി എന്ത് ചെയ്യണം, നിങ്ങൾ ശരത്തിനടുത്തുള്ള ഈഗോ മാറ്റി വെച്ചിട്ട് അത്തപ്പൂക്കള ഇടാൻ വാ എന്ന് പറഞ്ഞിട്ട് പ്രവീൺ കുറച്ച് കാര്യം പറയുന്നുണ്ട്. അത് അനീഷ് കേൾക്കുന്നൊന്നുമില്ല. ഷാനവാസും അനീഷും കൂടെ പൊരിഞ്ഞ വഴക്കാവുന്നു. എൻ്റെ വീട്ടുകാരെ വിളിച്ചു, എൻ്റെ നാട്ടുകാരെ വിളിച്ചു, പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വിളിക്കരുതെന്ന്, മാന്യതയോടെ പെരുമാറണമെന്ന് പറഞ്ഞിട്ട് അനീഷ് പൂക്കളെല്ലാം പോകുന്നില്ല, ബാക്കി എല്ലാവരുടെ പൂക്കളം ഒരുക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് നാല് ദിവസമായിട്ട് പൂ വരുന്നതിൽ അനീഷ് അവിടെ മുൻപന്തിയിൽ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. സത്യം നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കും, രാവിലെ ലൈവ് കാണുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും അവിടെ മുൻപന്തിയിൽ പൂക്കളം ഒരുക്കാൻ എല്ലാ കാര്യത്തിനും വേണ്ടി അനീഷ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അനീഷിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെ ചെയ്തത് ശരിയായില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാവരുടെ കോർഡിനേറ്റ് ചെയ്ത് ചെയ്യണമായിരുന്നു. പക്ഷെ അനീഷിന്റെ കയ്യിലിരിപ്പുണ്ട്, ചെരുപ്പിട്ടുകൊണ്ട് വന്നു. ഓക്കെ, അനീഷിന്റെ കയ്യിലും വേലയൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കള്ളമായി പോകും. അപ്പൊ ലൈവിൽ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് സെൽഫി എടുക്കാനൊക്കെ സെൽഫി എടുക്കാൻ വേണ്ടി ക്യാമറ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ വിളിക്കുന്നുണ്ട്. അനീഷ് പറഞ്ഞു, എന്നെ അടിച്ച് താഴ്ത്തി പാതാളത്തിലേക്ക് ഇറക്കി വിട്ടിട്ട് ഞാൻ വരുമെന്ന് തോന്നുന്നുണ്ടോ ഷാനവാസേ? വരില്ല, ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.